ആകാശത്തത മറ്റൊരു അപൂർവ കാഴ്ചയൊരുങ്ങുകയാണ്. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 6 ഗ്രഹങ്ങൾ ഒരു നേർരേഖയിൽ ഒത്തുചേരുന്ന അത്യപൂർവ സംഭവമാണ് നടക്കാനിരിക്കുന്നത്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ പരേഡിനിറങ്ങുന്ന ഈ പ്രതിഭാസത്തെ planet parade എന്നാണ് വിളിക്കുന്നത്. ഒന്നോർത്തു നോക്കൂ, എന്തു രസകരമായിരിക്കും ആ കാഴ്ച. എന്നാണ് ഇത് സംഭവിക്കുക? നമുക്കത് നേരിട്ട് കാണാനാകുമോ? ഈ ചോദ്യങ്ങളുടെ ഉത്തരമറിയാൻ വീഡിയോ മുഴുവനായും കാണുക. പൂർണ്ണ സൂര്യഗ്രഹണം മുതൽ ധ്രുവദീപ്തി വരെ അത്ഭുതം ജനിപ്പിക്കുന്ന ആകാശ പ്രതിഭാസങ്ങളാണ് ഈ വർഷമുണ്ടായത്. അതിനു പിന്നാലെ ഇതാ പുതിയ പ്രതിഭാസത്തിനൊരുങ്ങുകയാണ് നമ്മുടെ സൗരയൂഥം. 6 ഗ്രഹങ്ങളെ ഒന്നിച്ചു കാണാനുള്ള അവസരമാണ് ഇനി ഒരുങ്ങുന്നത്. planet parade എന്നാണ് ഈ അപൂർവ പ്രതിഭാസത്തിന് ശാസ്ത്രജ്ഞർ നൽകിയ പേര്. ഈ സംഭവം ആകാശത്ത് മറ്റൊരു വിസ്മയം ഒരുക്കുകയാണെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടത്. ഏപ്രിലിൽ ഉണ്ടായ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിനു ശേഷം ജൂണിൽ മറ്റൊരു അപൂർവ ആകാശ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ നക്ഷത്ര നിരീക്ഷകർ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. planet parade എന്നറിയപ്പെടുന്ന ഈ ജ്യോതിശാസ്ത്ര സംഭവം ജൂൺ 3-നാണ് സംഭവിക്കുക. 6 ഗ്രഹങ്ങൾ ഒരു നേർരേഖയിൽ ഒത്തുചേരുന്ന ഈ അത്യപൂർവ സംഭവമാണിത്. എന്നാൽ ആകാശത്തേക്ക് നോക്കിയാൽ അത് കാണുമെന്ന് കരുതിയെങ്കിൽ നടക്കില്ല. ഈ അതുല്യ പ്രതിഭാസം കാണാൻ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ് ഈ പ്രതിഭാസത്തിനായി നേർരേഖയിലേക്ക് കടന്നുവരുന്നത്. ഗ്രഹങ്ങൾ നേർരേഖയിലെത്തുന്ന ഗ്രഹവിന്യാസം എന്ന് വിളിക്കപ്പെടുന്ന ഈ അപൂർവ സംഗമത്തിൽ ഈ 6 ഗ്രഹങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. അതേസമയം 2 ഗ്രഹങ്ങളെ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് കാണാൻ സാധിക്കുമെന്നാണ് മറ്റൊരു പ്രത്യേകത. ചൊവ്വയെയും ശനിയെയുമാണ് ഇത്തരത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുക. ഇവയുടെ വലിപ്പം കൂടുതലായത് കൊണ്ട് മാത്രമാണ് മനുഷ്യന്റെ നഗ്നനേത്രത്തിൽ ഇവ കാണാൻ കഴിയുന്നത്. ഈ ഗ്രഹങ്ങൾക്ക് തിളക്കം വളരെ കുറവായിരിക്കും. അതേസമയം സൂര്യനോട് ഏറെ അടുത്തു കിടക്കുന്ന വ്യാഴവും ബുധനും മങ്ങിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക. അതിനാൽ തന്നെ അവയെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയുകയില്ല. യുറാനസും നെപ്റ്റ്യൂണും ഭൂമിയിൽ നിന്നും വളരെ ദൂരെയായതിനാൽ അവയെ കാണാൻ വലിയ ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരുമെന്നും ഫോബ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാഴത്തിന്റെ വീർത്ത ഡിസ്കിനെയോ ശനിയുടെ വലയങ്ങളെയോ ഒറ്റ നോട്ടത്തിൽ കാണുമെന്ന് പ്രതീക്ഷിച്ച് ആരും മാനത്തേക്ക് നോക്കണ്ട. ജൂൺ 3-ന് നേരത്തെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കുറഞ്ഞത് നിരാശരാകുമെന്ന് ശാസ്ത്രജ്ഞർ അടിവരയിട്ട് പറയുന്നുണ്ട്. ജൂൺ 3-ന് വളരെ ചെറിയ സമയത്തേക്ക് മാത്രമേ ഇത് ദൃശ്യമാകുകയുള്ളൂ. ദൂരദർശിനി, ശക്തിയേറിയ ബൈനോക്കുലറുകൾ പോലെയുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടെ ഈ ഗ്രഹങ്ങളെയെല്ലാം വ്യക്തമായി കാണാനാകും. ഭൂമിയിലുടനീളം ജൂൺ 3-ന് ഇത് കാണാൻ സാധിക്കുമെന്ന് സ്റ്റാർ വാക്സ് പറയുന്നുണ്ട്. സൂര്യോദയത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇത് കാണാനാകുക. ചില പ്രദേശങ്ങളിൽ ജൂൺ 3-ന് മുമ്പോ ശേഷമോ ആയിരിക്കാം ഇത് അനുഭവപ്പെടുക. സാവോ പോളോയിൽ മെയ് 27-ന് തന്നെ ആകാശത്ത് 43 ഡിഗ്രി കോണിൽ planet parade കാണാനാകും. ഡിസ്നിയിൽ മെയ് 28-ന് 59 ഡിഗ്രി കോണിൽ പരേഡ് കാണാം. ന്യൂയോർക്കിൽ ജൂൺ 3-നാണ് ഇത് അനുഭവപ്പെടുക. ഓരോ സ്ഥലത്തും ഗ്രഹങ്ങളുടെ സ്ഥാനം എവിടെയാണെന്നറിയാൻ സ്റ്റാർ വാക്കിന്റെ ഒരു ആപ്പ് ലഭ്യമാണ്. ഇത്തവണ ഇത് കാണാൻ സാധിച്ചില്ലെങ്കിൽ ഓഗസ്റ്റ് 28-ന് വീണ്ടും planet parade കാണാനാകും. അതിനുശേഷം 2025 ഫെബ്രുവരി 28-ന് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 7 ഗ്രഹങ്ങളെ ഒന്നിച്ച് കാണാനാകുമെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. planet parade എന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതിൽ കൂടുതൽ ഒരു പ്രത്യേകതയും ഇതിനില്ല. എന്നാൽ ഇവിടെ 6 ഗ്രഹങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് ഈ പ്രതിഭാസത്തെ വാർത്തയാക്കി മാറ്റുന്നത്. രണ്ടോ മൂന്നോ ഗ്രഹങ്ങൾ കൂടി ചേരുമ്പോൾ ഈ അപൂർവ കോസ്മിക് ഇവന്റ് ആകുന്നുണ്ട്. എന്നിരുന്നാലും ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് വരുന്നതിനാൽ വരാനിരിക്കുന്ന പരേഡിന് വലിയ സ്വീകാര്യത ലഭ്യമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഗ്രഹവിന്യാസങ്ങൾ വിരളമായി സംഭവിക്കുന്നതല്ലെന്ന് വ്യക്തമായല്ലോ. പ്രത്യേകിച്ച് രണ്ടോ നാലോ ഗ്രഹങ്ങളിൽ ഇത് സ്വാഭാവികവുമാണ്. അവ ഓരോ വർഷവും നിരവധി തവണ സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും അഞ്ചോ അതിലധികമോ ഗ്രഹങ്ങൾ വിന്യസിക്കുന്നത് അപൂർവമാണ്. വടക്കൻ അർദ്ധഗോളത്തിൽ കണ്ട അവസാനത്തെ ഗ്രഹവിന്യാസം ഏപ്രിൽ 8-നായിരുന്നു രേഖപ്പെടുത്തിയത്. വടക്കൻ അർദ്ധഗോളത്തിലെ വൻതോതിലുള്ള ആകാശത്തിന് കുറുകെയാണ് വിന്യാസം സംഭവിക്കുന്നതെന്നാണ് നാസ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഗ്രഹങ്ങളും സൂര്യനും പരസ്പരം സ്ഥിതി ചെയ്യുന്നത് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള സാധ്യതകളെ തടയുമെന്ന് ബ്രോഡ്കാസ്റ്റ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ജോ റാവു അഭിപ്രായപ്പെട്ടു. ബുധന്റെയും വ്യാഴത്തിന്റെയും സൂര്യന്റെ സാമീപ്യവും കിഴക്ക് വടക്കു കിഴക്കൻ ചക്രവാളത്തിലെ സ്ഥാനവും രാവിലെ സന്ധ്യയുടെ തിളക്കമാർന്ന പ്രകാശത്തിൽ മറയ്ക്കപ്പെടുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എന്നിരുന്നാലും മരങ്ങളോ കെട്ടിടങ്ങളോ ഇല്ലാത്ത പരന്ന ചക്രവാളത്തിൽ നിന്ന് മുകളിലേക്ക് നോക്കുന്നവർക്ക് ബൈനോക്കുലറിലൂടെയോ രണ്ട് ഗ്രഹങ്ങളെയും കാണാൻ കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ ദൂരദർശിനികളിലൂടെ അത് അല്പം കൂടി വ്യക്തമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.